സൗദി ട്രാഫിക് വകുപ്പ് വിദേശികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധിച്ച് പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അതിൽ പറയുന്നത് പ്രകാരം സന്ദർശകർക്ക് അവരുടെ സ്വന്തം രാജ്യത്തിൽ നിന്നുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസോ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസോ ഉപയോഗിച്ച് സൗദിയിൽ വാഹനം ഓടിക്കാം. സൗദിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ ഒരു വർഷം വരെ അല്ലെങ്കിൽ ലൈസൻസ് എക്സ്പയർ ആകുന്നത് വരെ ഏതാണോ ഇതിൽ ആദ്യം ഉണ്ടാകുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ അത് വാലിഡ് ആയിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈസൻസ് നിങ്ങൾ ഓടിക്കുന്ന വാഹനത്തിന്റെ തരം, അതായത് കാറ്, ബസ്, ട്രക്ക് തുടങ്ങിയവക്കനുസരിച്ച് തന്നെയുള്ളതായിരിക്കണം. ലൈസൻസിന്റെ ക്ലാസ് ഏതാണെന്ന് നോക്കി നിങ്ങൾ ഓടിക്കുന്ന വാഹനത്തിന് അർഹമായതാകണം. കൂടാതെ ലൈസൻസിലെ എല്ലാ വിവരങ്ങളും, പേര്, ഫോട്ടോ, മറ്റ് ഡീറ്റെയിൽസ് അങ്ങനെ എല്ലാം വ്യക്തവും കൃത്യവുമായിരിക്കണം. ഇത് ഉറപ്പാക്കാൻ ലൈസൻസ് ഒരു അംഗീകൃത സ്ഥാപനത്തിലൂടെ അറബിക് ഭാഷയിലേക്കോ ആവശ്യമായ ഭാഷയിലേക്കോ ഔദ്യോഗികമായി ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കണം. അധികൃതർക്ക് എളുപ്പത്തിൽ പരിശോധിക്കാനും വായിക്കാനുമാണത്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ അതിനെ സാധുവായ ലൈസൻസായി ഇവിടെ അംഗീകരിക്കൂ. അതേസമയം ജി സി സി പൗരന്മാർക്ക് ഈ നിയമം ബാധകമല്ല. അവർക്ക് അവരുടെ സ്വന്തം രാജ്യത്തെ ലൈസൻസ് ഉപയോഗിച്ച് സൗദിയിൽ വാഹനം ഓടിക്കാം, ലൈസൻസിന്റെ പൂർണ്ണ കാലാവധി വരെ. എന്നാൽ ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര ഡ്രൈവിംഗ് പെർമിറ്റുകൾ അതിർത്തി കടക്കാനായി ഉപയോഗിക്കാനാകില്ല എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.